ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ natural രീതിയിൽ തന്നെ നമ്മുടെ മുടി ഒന്ന് കറുപ്പിച്ചെടുത്താലോ? അത് നീലയമരി ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി ഒന്ന് കറുപ്പിക്കാം കേട്ടോ. ഏത് വിധം യൂസ് ചെയ്യണമെന്നുള്ളത് പലർക്കും അറിവില്ലാത്തതാണ്. അപ്പം പലരും ഡയറക്റ്റ് ആയിട്ട് തന്നെയായിരിക്കും നീലയമരി തലയിൽ യൂസ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടിയിൽ യാതൊരു വ്യത്യാസവും കാണില്ല. പിന്നീടാണ് ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഹെന്ന ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് അത് കഴിഞ്ഞ് ഒരു ട്വന്റി ഫോർ ഹവേഴ്സ് കഴിഞ്ഞിട്ട് മാത്രം നീലയമരി ഉപയോഗിച്ചാൽ അതിന്റെ പ്രയോജനം ഉള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അങ്ങനെയാണ് ഞാനിപ്പോൾ നീലയമരി അങ്ങനെ ആ ഒരു വിധത്തിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ദാ തലയിൽ കുറച്ച് ഹെന്നയൊക്കെ തലേ ദിവസം തന്നെ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്ത ദിവസത്തേക്ക് ഇനി നീലയമരി ഉപയോഗിക്കാന്നുള്ളൊരു ധാരണയിൽ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അതിനു മുന്നേ തന്നെ ഈ ഹെന്ന നമ്മുടെ നീലയമരി എങ്ങനെ തയ്യാറാക്കണമെന്നുള്ളൊരു വീഡിയോ ചെയ്തേക്കാന്ന് ഓർത്തിട്ടാട്ടോ. ഞാൻ തലയിൽ യൂസ് ചെയ്യുന്നതിന് മുന്നേ അതൊന്ന് എടുത്തിരിക്കാന്ന് ഓർത്തിട്ട് ഞാനിപ്പം അത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ നീലിയമരി ഡൈ എങ്ങനെ ഉപയോഗിക്കാന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. ഇത് ഞാൻ നേരത്തെ തന്നെ ഹെന്ന തയ്യാറാക്കി വെച്ച് തലയിൽ തേച്ചിരുന്നു. ഇതിന്റെ ബാക്കി വന്നിരിക്കുന്ന കേട്ടോ ഞാനിപ്പോ നിങ്ങളെ കാണിക്കുന്നത്. ഈ ഹെന്ന ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ആദ്യം തന്നെ ഹെന്ന പൗഡർ യൂസ് ചെയ്തു. അപ്പൊ ഏത് വേണമെങ്കിലും നമുക്ക് മൈലാഞ്ചി പൊടി എടുക്കാം. രാജസ്ഥാൻ മൈലാഞ്ചി പൊടി എന്ന് പറഞ്ഞ് കിട്ടാറുണ്ട്. അത് എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ, നല്ല കളറും ഒക്കെ ആയിരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് നെല്ലിക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇതിൽ ചേർത്തിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ ചെമ്പരത്തിയുടെ ഇല അല്ലെങ്കിൽ പൂവ്, ഇല ചേർക്കേണ്ട, ഞാനിപ്പോ പൂവാണ് ചേർത്തിരിക്കുന്നത്. അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് ഒരല്പം ഒരു പൊടിക്ക് മാത്രം വെള്ളം എടുക്കാവൂ കേട്ടോ, ഒരുപാട് വെള്ളം അതിലെടുക്കല്ലേ. അതുകൂടെ അരച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിന് കൂടെ ഒരു നാരങ്ങ നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കലക്കുന്നത് കുറച്ച് തേയില വെള്ളത്തിലായിരിക്കണം കേട്ടോ. നല്ലതായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് തേയില വെള്ളം ഒഴിച്ച് അങ്ങനെയാണ് നമ്മുടെ കൂട്ട് ആവശ്യത്തിന് അത് ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ. അപ്പൊ ഒരുപാട് ലൂസായി പോകാനും പാടില്ല, ഒത്തിരി തിക്കാകാനും പാടില്ല. അങ്ങനെ നമ്മൾ രാത്രിയിലാണ് ഇത് ചെയ്യേണ്ടത്. അടുത്ത ദിവസം രാവിലെ ഇത് തേക്കാൻ പാടുള്ളൂ. ഇതൊരു ഒന്നര മണിക്കൂറെങ്കിലും നമ്മുടെ തലയിൽ ഹെന്ന പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ കഴുകി കളയണം കേട്ടോ. അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. അതിന് ശേഷമാണ് നമ്മളിപ്പം നീലയമരി പൗഡർ ഉപയോഗിക്കേണ്ടത്. അപ്പൊ നല്ല വൃത്തിയുള്ള ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നീലയമരി പൗഡർ വനസീഡിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടും കേട്ടോ. അപ്പൊ അത് ഉപയോഗിച്ച് വേണം നമുക്കിത് തയ്യാറാക്കാം. ആദ്യം തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. തണുത്ത വെള്ളത്തിൽ ഇത് കലക്കിയെടുക്കരുത്, തീരെ ലൈറ്റ് ആയിട്ടുള്ള ചൂടുവെള്ളം. അതിൽ നമുക്ക് ആദ്യം ഇത് ഒഴിക്കുമ്പോൾ തന്നെ ഈ പൗഡർ ഒരുപാടങ്ങ് അബ്സോർബ് ആവത്തില്ല. വെള്ളത്തിൽ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ. ഇത് നന്നായി തന്നെ മിക്സ് ആയതിനു ശേഷം സ്പൂൺ ഉപയോഗിച്ച് നന്നായി തന്നെ ഇത് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും വീണ്ടും വെള്ളം അല്പം അല്പം അല്പമായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇത് ഒരുപാട് അങ്ങ് നമ്മൾ ലൂസാക്കി കളഞ്ഞാലും നല്ലതല്ല. അതൊരു മീഡിയം രീതിയിൽ വേണം നമ്മളത് കലക്കി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഈ നീലയമരി പൗഡർ നമ്മുടെ തലയിൽ തലമുടിക്ക് നല്ലതാണ്. അപ്പൊ ഇത് natural ആയതുകൊണ്ട് യാതൊരു കെമിക്കൽസും ഇതിലില്ല. പഴയ കാലത്തൊക്കെ എല്ലാവരും ഈ മുടി കറുപ്പിക്കാൻ വേണ്ടി ഈ നീലയമരിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരുടെയും വീടിന്റെ മുറ്റത്തും വേലിയിലും ഒക്കെ ഇതിങ്ങനെ നീലയമരിയുടെ ചെടി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നാണ് നമുക്കിതൊന്നും ഇല്ലാതെ പോകുന്നത്. അപ്പം ഇന്നത്തെ കാലത്ത് നമുക്കിത് മാർക്കറ്റിൽ അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അപ്പൊ ഇത് നന്നായി കലക്കിയതിന് ശേഷം കുറച്ച് സമയത്തേക്ക് നമുക്കിതൊന്ന് നന്നായി അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരല്പസമയം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഇത് ഒരു നല്ല ബ്ലാക്ക് കളറിലേക്ക് മാറുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഒരു ഇതാ ഇപ്പൊ ഞാൻ ഈ പാത്രം മാറ്റി നോക്കിയപ്പോ ഇതാ ഇത് കണ്ടോ, ആ ഒരു ഒരു പച്ച കളർ അല്ലെ നീല കളറൊക്കെ അങ്ങോട്ട് മാറിയിട്ട് നല്ല ബ്ലാക്കിലേക്ക് അങ്ങ് മാറിയിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ നീലയമരിയുടെ കളർ വരുന്നത്. നമ്മൾ നമ്മൾ ഇളക്കി അങ്ങനെ കൊടുത്താലും നമ്മൾ കലക്കി വെച്ച് വീണ്ടും കൊടുത്താലും അത് ആ ഒരു താഴെ ഭാഗത്ത് ഇങ്ങനത്തെ ഒരു കളർ കാണാം. എങ്കിലും ഇത് വീണ്ടും നമ്മൾ അടച്ചു വെച്ച് നോക്കിയാലും ഇത് ബ്ലാക്ക് കളറിലേക്ക് മാറുന്നതായി കാണാം. അതായത് ഇതാണ് നമ്മുടെ നീലമരിയുടെ കളർ വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ തലയിൽ തേച്ച് ഒരു രണ്ട് മണിക്കൂർ നമ്മുടെ തലയിൽ തേച്ച് വെക്കാം കേട്ടോ. തേച്ച് വെച്ചതിന് ശേഷം നമുക്കിത് കഴുകി കളഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കളറിലേക്ക് മാറുമ്പോ നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ ഹെന്ന ആദ്യം അപ്ലൈ ചെയ്യണം. അത് അപ്ലൈ ചെയ്യാതെ നമ്മളിത് ഡയറക്റ്റ് തലയിൽ തേക്കുവാണെങ്കിൽ ഒരിക്കലും ഈ നീലമരി നമ്മുടെ തലയിൽ ബ്ലാക്ക് കളറിലേക്ക് വരത്തില്ല. കളറിൽ യാതൊരു വ്യത്യാസവും വരത്തേയില്ല കേട്ടോ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഹെന്ന ചെയ്ത് റെഡ് കളറിലേക്ക് അല്ലെങ്കിൽ മെറൂൺ കളറിലേക്ക് മുടി മാറിയെങ്കിൽ മാത്രമേ ആ മെറൂൺ കളറിലേക്കാണ് നമുക്ക് നീലമരി തേക്കുമ്പോൾ നമുക്ക് ബ്ലാക്ക് കളറിലേക്ക് മാറുന്നത്. പിന്നെ പല വീഡിയോയിലും ഹെന്നയുടെ കൂടെ തന്നെ നീലമരി പൗഡർ ഇട്ടിട്ട് അത് തലയിൽ തേക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും കളർ വരുന്നതായിട്ട് എനിക്ക് തോന്നാ തോന്നിയിട്ടില്ല. അങ്ങനെ വരത്തില്ല കളറ്. ഫസ്റ്റ് ഹെന്ന ചെയ്തതിന് ശേഷം മാത്രം രണ്ടാമത് നമ്മൾ ഈ നീലയമരി ഉപയോഗിച്ചെങ്കിൽ മാത്രമേ കളർ വരത്തുള്ളൂ എന്ന് നൂറ് ശതമാനം അതിന് ഉറപ്പാണ്. കാരണം ഞാനിത് തേച്ചിട്ടുണ്ട്. ഹെന്ന പൗഡറിന്റെ കൂടെ വീണ്ടും നീലയമരി പൗഡർ തേച്ചിട്ട് പിന്നെ നമ്മൾ കഴുകി കളഞ്ഞാലൊന്നും ഈ കളർ കിട്ടത്തില്ല. ഇതാണ് ഇതിന്റെ ശരിയായ രീതി. അപ്പൊ തീർച്ചയായിട്ടും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതാണ് കറക്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു മെത്തേഡ്. ഇങ്ങനെ തന്നെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. നമ്മൾ അരമണിക്കൂറൊന്നും ഇത് തലയിൽ വെച്ച് കഴിഞ്ഞാലൊന്നും നമുക്കിത് കറക്റ്റ് കളറൊന്നും കിട്ടില്ല എന്ന് മനസ്സിലായല്ലോ. രണ്ട് മണിക്കൂറെങ്കിലും നമ്മുടെ തലയിൽ കറക്റ്റ് ആയിട്ട് ഇത് വെക്കണം. അപ്പൊ ഞാൻ എന്റെ തലയിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നല്ല ബ്ലാക്ക് മുടിയാണെങ്കിൽ അതിൽ നീലിയമരി പൗഡർ പിടിക്കുകയല്ല കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഒരു അല്പം അല്പം നര വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ നീലിയമരി പൗഡർ തലയിൽ ആ കളർ കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഹെന്ന നേരത്തെ ചെയ്തതിന് ശേഷം ഒരു മെറൂൺ കളറിലേക്ക് നമ്മുടെ മുടി മാറിയിട്ട് ആ മെറൂൺ കളറിലാണ് ബ്ലാക്ക് കളറായി തീരുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് തലയിൽ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ചെറുതായിട്ടിങ്ങനെ നരച്ച് വരുന്ന പോലെ കാണാം. അപ്പം ഞാനോർത്തു അപ്പം പിന്നെ നമ്മുടെ നീലിയമരിയൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. നമ്മൾ കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ മുടി കൂടുതലായിട്ട് നരയ്ക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. കെമിക്കൽ ഡൈ ഉപയോഗിച്ചാൽ അത് വീണ്ടും കൂടുതലായിട്ട് തന്നെ നരയ്ക്കും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നര വരത്തില്ല, മുടി വളരുകയും ചെയ്യും. നല്ല രീതിയിൽ തന്നെ നമുക്ക് മുടി കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ ദാ ഈ സൈഡ്, ആ ഒരു സൈഡിലാണ്, ഈ ഒരു സൈഡിലാണ് ഇതിൻ്റെ ഈ നര, ദേ ഈ ഒരു സൈഡിലാണ്, ഈ ഒരു സൈഡിലൊക്കെയാണ് ഞാനിത് നര കാണുന്നത്. ഇത് റെഡ് കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് നമുക്കിത് പുരട്ടി കൊടുക്കേണ്ടത്, എന്നാലേ ഇത് ബ്ലാക്ക് കളറിലേക്ക് മാറുള്ളൂ. ഞാനിത് പോയി ഇത് തേച്ചിട്ട് കാണിക്കാം കേട്ടോ.
ദാ ഞാനിത് കംപ്ലീറ്റ് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്കിത് കിട്ടിയതുപോലെ ഇല്ലേ, നല്ല ഒരു ബ്ലാക്കിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മണിക്കൂർ ഞാൻ എൻ്റെ തലയിൽ വെച്ചതിന് ശേഷം ഇത് കഴുകി കളഞ്ഞിട്ട് വീണ്ടും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ മുടിയൊക്കെ വാഷ് ചെയ്തു റെഡി ആയിട്ട് വന്നിരിക്കുക. അപ്പം നമ്മൾ മുടി വാഷ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഷാമ്പു യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. നീലിയമരിയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പൊ നമ്മൾ സാധാ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. നമുക്ക് ആദ്യം കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടൊക്കെ മുടി തോന്നും. മുടി വാഷ് ചെയ്തതിന് ശേഷം ഒരു കുറച്ചൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കുറച്ച് നമ്മൾ തേക്കുന്ന എണ്ണ തലയിൽ ഒരല്പം കയ്യിലെടുത്തിട്ട്, ഒത്തിരി തേക്കണ്ട, ഒരല്പം എണ്ണ നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാം. ഞാനത് തേച്ചില്ല, ഇനി അത് തേക്കണം. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് വരുന്നത് ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മുടി ഒരുപാട് അങ്ങ് ബ്ലാക്ക് കളർന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, എന്നാലും നമുക്ക് കെമിക്കൽ യൂസ് ചെയ്യുന്നേക്കാളും നല്ലതല്ലേ. ഒരു തവണ അപ്ലൈ ചെയ്താലൊന്നും മുടി ബ്ലാക്ക് കളറിലൊന്നും വരത്തൊന്നുമില്ല കേട്ടോ. ഇത് ഒരു മാസത്തിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളിത് തലയിൽ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യണം. നമുക്കൊക്കെ ഒരു മടിയായിരിക്കും, പക്ഷെ പെട്ടെന്ന് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോയി കെമിക്കൽ ഡൈയോ അല്ലെങ്കിൽ അമോണിയം ചേർത്തിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്നു. പക്ഷെ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതിനൊരു പ്രയോജനം കിട്ടുള്ളൂ കേട്ടോ. വെറുതെ നമ്മൾ തേച്ചിട്ട് വെച്ചാലൊന്നും നമുക്കിതിനകത്ത് യാതൊരു പ്രയോജനം കിട്ടത്തില്ല. ഒരു പ്രാവശ്യം തേച്ചു നമ്മൾ പിന്നെ പോയി, അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാലൊന്നും ഒരു ഗുണവും ഇല്ല കേട്ടോ. ഈ പറഞ്ഞതുപോലെ തന്നെയൊക്കെ അപ്ലൈ ചെയ്യണം, സമയം എടുക്കണം, നമ്മൾ കുറച്ച് മെനക്കെടണം. മെനക്കെട്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെയുള്ളൊരു പ്രയോജനം ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ദാ കണ്ടോ, മുടി കണ്ടല്ലോ അല്ലേ? ആ ഈ ഒരു രീതിയിൽ നമ്മുടെ മുടി കിട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്തായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത് കേട്ടോ, കുറച്ച് നരയായിട്ട് വന്നിരുന്നത്. ഈ ഒരു ഭാഗത്താണ് നമുക്ക് കുറച്ച് നര പോലൊക്കെ കണ്ടിരുന്നത്. അത് അത്യാവശ്യം ഒന്ന് കവർ ചെയ്ത് പോയിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിതിപ്പോ തുടക്കമായതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഞാനിതൊന്ന് ചെയ്തത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റാ.